കട്ടപ്പനയിൽ കോൺഗ്രസിന്റെ വിവിധ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഭൂനിയമ ഭേദഗതി ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. ജില്ലയിലെ ഭൂനിയമ ഭേദ ഭേദഗതിയുടെ മറവിൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്ന ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കും ജനവഞ്ചനയ്ക്കുമെതിരെയാണ് പ്രതിഷേധ പരിപാടി വിവിധ വാർഡുകളിൽ നടന്നത്.
കട്ടപ്പന നഗരസഭ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വള്ളക്കടവിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഷാജി വള്ളാമക്കൽ അധ്യക്ഷനായിരുന്നു. D C C general secretary K J Benny ഉദ്ഘാടനം ചെയ്തു. മനോജ് മുരളി, സാബു കുര്യൻ, രാജു കാര്യമറ്റം, സജി കോലത്ത്, രാജേഷ് കടമാക്കുടി എന്നിവർ പങ്കെടുത്തു. കട്ടപ്പന നഗരസഭ മൂന്ന്, നാല്, അഞ്ച്, മുപ്പത്തിമൂന്ന് വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ വെള്ളയാങ്കുടി വെച്ച് നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ മൂന്നാം വാർഡ് പ്രസിഡന്റ് റോയി ഇഞ്ചനാട്ട അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭ പതിമൂന്ന്, പതിനാല് വാർഡുകളുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി പാറക്കടവിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കുഞ്ഞുമോൻ പുല്ലാന്തന അധ്യക്ഷനായിരുന്നു. ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം നിർവഹിച്ചു. Joseph Puthenpurackal, M V Kurian, Francis Panathottam, Mathew Kurikkattu, Rajan Kakkuzhi, Jijo Palathara, C V Devasya, Justin Kuzhippala, Jins Rajesh, P V Suresh, Sibi Varghese എന്നിവർ നേതൃത്വം നൽകി. കട്ടപ്പന നഗരസഭ ആറ്, ഏഴ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. Idukki M P advocate Dean Kuriakose ഉദ്ഘാടനം നിർവഹിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ജോസ് ആനക്കല്ലിങ്കിൽ അധ്യക്ഷനായിരുന്നു. രാധാകൃഷ്ണൻ നായർ, പൊന്നപ്പൻ അഞ്ചപ്ര, ശ്രീകാന്ത് എം എസ് തുടങ്ങിയവർ സംസാരിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടപ്പന വാഴവര ഒന്നാം വാർഡ് കമ്മിറ്റിയും കൌന്തി മുപ്പത്തഞ്ചാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. News bureau, Kattappana.